അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എനിക്കൊക്കെ നന്നായിക്കോ. എന്തെല്ലാം ഹാല് മനസ്സിലായിനോ? എന്തൊക്കെയാ ഇപ്പോ ശാരീരികമായിട്ട് മാനസികമായിട്ട് എല്ലാം അൽഹംദുലില്ലാ സന്തോഷമല്ലേ?
ഓ
ഏ ഇന്നലെ ആരാ ഇവിടെ വന്നെന്ന് പറഞ്ഞേ? മാനു മാനു വന്നിരുന്നോ?
ആ.
നിങ്ങളെ നിങ്ങളെ കാലത്തുണ്ടായിരുന്ന ഖജാൻജി കെ കെ പി കെ പിലാക്കണ്ടീന്റെ കൂട്ടത്തുണ്ടായിരുന്ന പി കെ വന്നിരുന്നോ?
ഓ.
ഓർമ്മയുണ്ട്. ഇപ്പൊ ഇപ്പൊ നിങ്ങളെ ആനുകാലികമായിട്ട് കാണാൻ എല്ലാ സൊവനീറും ഞാൻ കാണുന്നുണ്ടല്ലോ. അന്നേ വിചാരിക്കുന്നു കെ കെന്റെ അടുത്തും വരണം, കാണണം, സംസാരിക്കണം എന്നൊക്കെ. പഴയകാല കെ എം സി സിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ കാലത്തുണ്ടായിരുന്ന പ്രവർത്തനങ്ങൾ, പെരിങ്ങളം മണ്ഡലത്തിലെ പിന്നെ എലക്ഷൻ പാണാറത്തും ഇ ടിയും തമ്മിലുണ്ടായിരുന്ന എലക്ഷനിൽ നിങ്ങൾ വഹിച്ച പങ്ക്, അതൊക്കെ ഒന്ന് സ്മരിക്കാൻ വേണ്ടിയിട്ട് വരണമെന്ന് ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു. ഇന്ന് എനിക്ക് സമയം കിട്ടി, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ അൽഹംദുലില്ലാ ഖൈറാണ് അല്ലേ?
റാഹത്തന്നെ.
ആ അൽഹംദുലില്ലാ റാഹത്താണ്. കെ കെക്ക് അന്നത്തെ കാലത്തെ വല്ലതും ഓർമ്മ ഉണ്ടോ?
ഓ.
അപ്പൊ കെ കെ ആയിട്ടുള്ള മുമ്പുണ്ടായിരുന്ന അനുഭവങ്ങളൊന്ന് പങ്കുവെക്കൂ.
കെ കെ ഞാൻ ആദ്യം കെ കെ കാണുന്നത് ഞങ്ങൾ മഹാത്മാഗാന്ധി ആർട്സ് കോളേജ്, അതായത് മാഹിയിലെ M G G A college എന്ന് പറയും, എഴുപത്തിരണ്ട് എഴുപത്തിനാല് കാലഘട്ടത്തിലുള്ള ഗ്രൂപ്പിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. എൻ്റെ നേരെ മേലെയായിരുന്നു അന്ന് യശശരീരനായ കോടിയേരി ബാലകൃഷ്ണൻ ആ സ്കൂളിൽ അതേ കോളേജിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഒരു ഒരു ക്ലാസ് മേലെ. അന്ന് എം എസ് എഫിന് അവിടെ യൂണിറ്റ് ഉണ്ടായിരുന്നില്ല. ഈ മാഹി പോലത്തെ ഒരു സ്ഥലത്ത് ലീഗൊക്കെ സജീവമായിരിക്കുന്ന സ്ഥലത്ത് എം എസ് എഫ് യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ആഗ്രഹം പ്രകടിച്ചപ്പോൾ കെ കെൻ്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള പെരിങ്ങാടിയിൽ അന്ന് ഉണ്ടായിരുന്ന ബിൽഡിങ്ങിൻ്റെ മേലെ ഞങ്ങൾക്ക് സ്ഥലം അനുവദിച്ചു. കെ കെ മുൻകൈ എടുത്തിട്ടാണ് സത്യത്തിൽ മാഹി കോളേജിൽ എഴുപത്തിരണ്ട് കാലത്ത് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് കാലഘട്ടത്തിൽ എം എസ് എഫ് രൂപീകരിക്കുന്നത്. അതൊരു സത്യത്തിൽ അതൊരു ഒരു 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 മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മാഹിയിൽ എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഒരു ടേണിംഗ് പോയിന്റ്. അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് എൻ്റെ നേതാവ് കെ കെ മുഹമ്മദ് സാഹിബാണ്. അതിനുശേഷം കെ കെ ആയിട്ട് പല സ്ഥലങ്ങളിലും ഇണങ്ങിയും പിണങ്ങിയും ഞങ്ങൾക്ക് ഒന്നിച്ച് രാഷ്ട്രീയ ലൈനിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾക്കറിയാം, മുസ്ലിം ലീഗ് രണ്ട് തട്ടിൽ നിൽക്കുന്ന കാലത്ത് കെ കെ അഖിലേന്ത്യാ ലീഗിലും ഞാനടങ്ങുന്ന കുറേ ആൾക്കാർ ചൊക്ലിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലുമായിരുന്നു. ആ സമയത്ത് രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ രണ്ട് ടേമിൽ ആ പിളർപ്പിൻ്റെ സമയത്ത് തന്നെ എലക്ഷൻ നടന്നിരുന്നു. അന്ന് പെരിങ്ങളം മണ്ഡലമായിരുന്നു, ഇപ്പോൾ ഇന്നാണ് കൂത്തുപറമ്പ് മണ്ഡലം. ആ പെരും പെരിങ്ങളം മണ്ഡലത്തിൽ വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അഖിലേന്ത്യാ ലീഗിന്റെ ഭാഗമായിട്ട് ഒരു ഭാഗത്തും Panarath Kunhammad Sahib Indian Indian Union Muslim ലീഗിന്റെ ഭാഗമായിട്ട് മറ്റൊരു ഭാഗത്തും മത്സരിക്കുന്ന സമയം. അന്നൊക്കെ വാശിയേറിയ തെരഞ്ഞെടുപ്പുകളാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ലീഗ് ഒന്നാവുകയും ലീഗ് ലയിക്കുകയും ചേർന്നതിന് ശേഷം എൺപത്തി നാലിൽ ലയിച്ചതോടുകൂടി പിന്നെ അങ്ങോട്ട് കെ കെ ഞങ്ങളുടെ എല്ലാ രീതിയിലുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ എല്ലാ രീതിയിലും കെ കെയുമായി അടുപ്പമുണ്ടായിരുന്നു. ഈ അടുത്ത് അടുത്ത് എന്ന് പറഞ്ഞാൽ ചൊക്ലി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കെട്ടിടം പണി ഏതാണ്ട് പകുതി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതിന് പൂർണ്ണമായ ഒരു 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 രൂപം കാണുകയും അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്ന് കെ കെ പല പ്രാവശ്യം ഞങ്ങളോട്, അന്ന് ഞാൻ ചൊക്ലി പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ല, പോണ്ടിച്ചേരിയുടെ ഭാഗമായി മാഹിയിലുള്ള ആളാണ്, എങ്കിൽ കൂടി ദുബൈയിലെ കെ എം സി സിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സ്രോതസ് ഉണ്ടാക്കുന്ന രൂപവുമായി ബന്ധപ്പെട്ട് കെ കെ ദുബൈയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നപ്പോൾ നമ്മളുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെ കെ മുൻകൈ എടുത്തുകൊണ്ട് ഞാനും അതുപോലെ തന്നെ കെ കെയുടെ ഉറ്റ സുഹൃത്തായിരുന്ന പെരിങ്ങാടിലെ എസ് കെ മുഹമ്മദ്, അദ്ദേഹം മരണപ്പെട്ടുപോയി. എം എ മഹ്മൂദ് അദ്ദേഹവും ഈ അടുത്ത് മരണപ്പെട്ടു പോയി. അതുപോലെ തന്നെ നമ്മുടെ ചൊക്ലിയിലെ കോൺട്രാക്ടർ അബ്ദുറഹ്മാൻ, ഇ പി അബ്ദുറഹ്മാൻ എന്ന അദ്ദേഹമായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. ഞങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കമ്മിറ്റി വളരെ അധികം പരിശ്രമിക്കുകയും സാമ്പത്തികമായ നാട്ടിൽ നിന്ന് തന്നെ സ്രോതസ് ഉണ്ടാക്കുകയും ആ ചൊക്ലി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കെട്ടിടം നിലവിൽ വരുത്തുകയും ചെയ്തു. അത് കെ കെയുടെ ഒരു പരിശ്രമ ഫലമായിട്ടുള്ള കൂട്ടായിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ ഭാഗമായി. പക്ഷെ എനിക്ക് പറയാനുള്ളത് അതിലുപരി കെ കെ ഞങ്ങളൊക്കെ എഴുപത്തി എഴുപത്തി ആറുകളിൽ പ്രവാസത്തിന്റെ ഭാഗമായിട്ട് ദുബൈയിൽ ചേക്കേറിയ ആൾക്കാരാണ്. എഴുപത്തി ആറിൽ എൺപത്തി അഞ്ചില് ലീഗ് ഒന്നായതിനു ശേഷം കെ കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ദുബായിൽ സന്ദർശനം നടത്തിയിരുന്നു. അന്ന് Dubai K M C C വലിയ ഓഫീസും സെറ്റപ്പ് ഒക്കെ ആയി നിൽക്കുന്ന കാലത്ത് അന്ന് അതിൻ്റെ general secretary M A Mahmood സാഹിബും അദ്ദേഹം മരണപ്പെട്ടുപോയി, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. ഞാൻ ഓർഗനൈസിംഗ് സെക്രട്ടറിയും പള്ളിക്കര പി എ അബ്ബാസ് ഹാജി പ്രസിഡന്റായിരിക്കുന്ന കാലത്താണ് അന്ന് കെ കെ ദുബായിൽ സന്ദർശനം നടത്തുന്നത്. അന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ആ ഓഫീസിൻ്റെ ഘടനയിലൊക്കെ മാറ്റം വരുത്തിയ അന്നായിരുന്നു സത്യത്തിൽ കെ കെയുടെ സന്ദർശനം അവിടെ യാദൃശ്ചികമായി ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ വെച്ച ആദ്യം ഞങ്ങൾ സംവിധാനിച്ച ഈ വിസിറ്റേഴ്സ് ബുക്കിൽ, കെ എം സി സിന്റെ വിസിറ്റേഴ്സ് ബുക്കിൽ ഒന്നാമതായി അഭിപ്രായം രേഖപ്പെടുത്തിയത് പ്രിയപ്പെട്ട എൻ്റെ കെ കെയാണ്. ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോടു കൂടിയാണ് സാധാരണ ഇപ്പം എല്ലാ പ്രഗത്ഭരായ പല നാട്ടുകാരും പല നേതാക്കളും വരുമ്പോൾ വിസിറ്റ് ബുക്കിൽ അദ്ദേഹം അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ ഒന്നാമൻ എൻ്റെ പ്രിയപ്പെട്ട കെ കെയാണ് ഉണ്ടായത്. അതിനുശേഷം ധാരാളം കാര്യങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ കെ എം സി സി പ്രവർത്തനം മതിയാക്കി നാട്ടിൽ തിരിച്ചു വന്ന ഒരു പ്രവാസിയാണ്. ഇപ്പോൾ കെ എം സി സി സ്ഥാപിച്ച സ്ഥാപകന്മാരുടെ ഒരു കൂട്ടായ്മ, യു എ ഇയിൽ കെ എം സി സി സ്ഥാപിച്ച് സ്ഥാപകന്മാരുടെ ഒരു കൂട്ടായ്മ ഇപ്പോൾ യു നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അതിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് വളരെ അധികം സജീവമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് പിന്നൊരു അവസരമാകാം എന്നാണ് ഞാൻ തോന്നുന്നു മനസ്സിലാക്കുന്നത്.